Chelakkara യിൽ ബ്രാൻഡഡ് ഷൂസുകളുടെയും ബാഗുകളുടെയും മായാ വിസ്മയ ലോകം. ഓണാഘോഷം പൊടി പൊടിക്കാൻ അന്നയും നിങ്ങളോടൊപ്പം. മെഗാ പ്രൈസ് മൂന്ന് സ്വർണ്ണ നാണയം. കൂടാതെ fridge, washing machine, water heater, T V, mobile phone എന്നിങ്ങനെ നിരവധി സമ്മാനങ്ങൾ നേടി ഈ പൊന്നോണം കളറാക്കാം. അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ്, കാനറ ബാങ്കിന് എതിർവശം, chelakkara.
വെങ്ങാനല്ലൂർ ക്ഷീര വ്യവസായ സഹകരണ സംഘം മിൽമ ഷോപ്പിയുടെ ഉദ്ഘാടനം അതിവിപുലമായി നടന്നു.
വെങ്ങാനല്ലൂർ ക്ഷീര വ്യവസായ സഹകരണ സംഘം chelakkara മേപ്പാടം മിൽമ ഷോപ്പിയുടെ ഉദ്ഘാടനം അതിവിപുലമായി നടന്നു. മിൽമയുടെ വൈവിധ്യമാർന്ന ഉൽപ്പന്നങ്ങൾ ലഭിക്കുന്ന കേന്ദ്രമായി chelakkara കോൺവെന്റ് സ്കൂളിന് മുൻവശത്തായി ആരംഭിച്ച മിൽമ ഷോപ്പി എറണാകുളം മേഖലാ യൂണിയൻ ചെയർമാൻ എം ടി ജയൻ ഉദ്ഘാടനം നിർവഹിച്ചു.
സഹകരിക്കണം. അത് കൂടാതെ അങ്ങനെ നിങ്ങൾ വാങ്ങി ഉപയോഗിക്കാൻ തയ്യാറാകുമ്പോൾ ക്ഷീര കർഷകരുടെ സഹകരണ പ്രസ്ഥാനമായ മിൽമയ്ക്ക് കരുത്ത് പകരുമ്പോൾ അത് കേരളത്തിലെ ക്ഷീരമേഖലയ്ക്ക് നൽകുന്ന കരുത്താണ് എന്ന് കൂടി കരുതണമേ എന്ന് പറഞ്ഞുകൊണ്ട് ഇതിന്റെ വിജയത്തെ നിങ്ങൾ എല്ലാവരുടെയും സഹായവും സഹകരണവും ഉണ്ടാകണമേ എന്ന് മിൽമയ്ക്ക് വേണ്ടി അഭ്യർത്ഥിച്ചുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും വരാൻ പോകുന്ന ഓണത്തിന്റെ.
സംഘം പ്രസിഡന്റ് സന്തോഷ് ചെറിയാൻ അധ്യക്ഷത വഹിച്ചു. chelakkara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കെ പത്മജ ആദ്യ വിൽപ്പന നിർവഹിച്ചു. chelakkara ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എല്ലിശ്ശേരി വിശ്വനാഥൻ, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ T Gopalakrishnan, P A Jafar, L C Baby, T A Kesavankutty, Geetha Unnikrishnan, Milma ഡയറക്ടർമാരായ ഭാസ്കരൻ ആദങ്കാവിൽ, താര ഉണ്ണികൃഷ്ണൻ, പഴയന്നൂർ ക്ഷീരവികസന ഓഫീസർ റിസ്വാന പി കബീർ, മിൽമ ബോർഡ് മെമ്പർമാരായ ടി എൻ സത്യൻ, ഷാജു വെളിയൻ, തലപ്പിള്ളി താലൂക്ക് സർക്കിൾ സഹകരണ union chairman Radhakrishnan, Milma marketing manager Aslam എന്നിവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. മിൽമയുടെ പാല്, നെയ്യ്, ഐസ്ക്രീം, വെണ്ണ, തൈര്, സംഭാരം, ബ്രെഡ്, ചോക്ലേറ്റുകൾ കൂടാതെ മിൽക്ക് ഷേക്കുകൾ എന്നിങ്ങനെ മിൽമ ഷോപ്പിയിലൂടെ വിശ്വസ്തയോടെ ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ ലഭ്യമാകും. ഈ പൊന്നോണത്തെ വരവേൽക്കാം മിൽമയുടെ മാധുര്യമേറിയ ഉൽപ്പന്നങ്ങളോടൊപ്പം.
വെങ്ങാനല്ലൂർ ക്ഷീരവ്യവസായ സഹകരണ സംഘത്തിൻ്റെ ആഭിമുഖ്യത്തിൽ ഇന്ന് chelakkara കോൺവെൻറ്റ് ജംഗ്ഷനിലുള്ള മിൽമ ഷോപ്പിയുടെ ഔപചാരികമായ ഉദ്ഘാടനം എറണാകുളം മേഖല ക്ഷീരോത്പാദക യൂണിയൻ്റെ ബഹുമാന്യനായ ചെയർമാൻ ശ്രീ എം ടി ജയൻ അവറുകൾ നിർവഹിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. chelakkara ഗ്രാമപഞ്ചായത്തിൻ്റെ ആദരണീയായ പ്രസിഡന്റ് ശ്രീമതി എം കെ പത്മജ അവറുകൾ ആദ്യ വിൽപ്പന നടത്തുകയും chelakkara ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ശ്രീ വിശ്വനാഥൻ എല്ലിശ്ശേരി, അതുപോലെ തന്നെ chelakkara ഗ്രാമപഞ്ചായത്ത് മെമ്പർ ശ്രീ ഗോപാലകൃഷ്ണൻ, മിൽമയുടെ ബോർഡ് മെമ്പർമാരായിരിക്കുന്ന ശ്രീമതി താര ഉണ്ണികൃഷ്ണൻ, ഭാസ്കരൻ ആദങ്കാവിൽ, അതുപോലെ നമ്മുടെ chelakkara ഗ്രാമപഞ്ചായത്തിലെ പ്രിയപ്പെട്ട ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർ, ഈ സംഘവുമായി ഏറെ അഭേദ്യമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന പൊതുപ്രവർത്തന രംഗത്തെ സജീവമായ മുഖ്യധാരാ പ്രവർത്തകർ, അതുപോലെ തന്നെ സംഘത്തിലെ പ്രസിഡന്റുമാർ, സെക്രട്ടറിമാർ, മറ്റ് ജീവനക്കാർ, ഈ സംഘത്തിലെ ഭരണസമിതി അംഗങ്ങൾ ഉൾപ്പെടെയുള്ള ക്ഷീര കർഷക സുഹൃത്തുക്കളുടെയൊക്കെ മഹനീയമായ സാന്നിധ്യത്തിൽ നമ്മുടെ ഷോപ്പിയുടെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചു കഴിഞ്ഞ ഈ സുദിനത്തിൽ ഈ നാട്ടിലെ മുഴുവൻ സാധാരണക്കാരായ ജനവിഭാഗങ്ങളെയും ഈ ഷോപ്പിയുടെ മിൽമ ഷോപ്പിയുടെ മിൽമയുടെ വൈവിധ്യമാർന്ന ഉൽപ്പന്നങ്ങൾ, ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ പ്രയോജനപ്പെടുത്തി സഹകരിക്കുവാനുള്ള സ്നേഹപൂർവമായ അഭ്യർത്ഥനയും കൂടി ഈ അവസരത്തിൽ ഞാൻ ഉന്നയിക്കുകയാണ്. മറ്റൊന്നുമല്ല, മിൽമ പാലും തൈരും മാത്രമല്ല, എല്ലാ ഉൽപ്പന്നങ്ങളും, മിൽമയുടെ ഏറ്റവും ഗുണമേന്മയുള്ള എല്ലാ ഉൽപ്പന്നങ്ങളും നമ്മുടെ ഈ ഹബ്ബ് വഴി chelakkara പ്രദേശത്ത് ലഭ്യമായിരിക്കുന്ന ഒരു സുവർണാവസരം ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളും പ്രയോജനപ്പെടുത്തണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കുവാനായിട്ടുള്ളത്. ഇന്ന് ഉദ്ഘാടന ദിവസം നമ്മൾ മിൽമയുടെ പേട തന്നെ ഒരെണ്ണം വാങ്ങുമ്പോൾ ഒരെണ്ണം സൗജന്യമായി കൊടുത്ത് ഇന്ന് ഉദ്ഘാടന ദിവസത്തിൽ ഒരു സ്പെഷ്യൽ ഓഫറാക്കി നമ്മൾ ജനങ്ങളിലേക്ക് ഇറങ്ങിത്തിരിക്കുകയാണ്. നാളെ മുതൽ നമുക്ക് രാവിലെ വളരെ നേരത്തെ തന്നെ ക്ഷീര കർഷകരിൽ നിന്നും ശേഖരിക്കുന്ന പാല് ഇവിടുത്തെ ജനവിഭാഗങ്ങൾക്ക് പ്രയോജനപ്പെടുത്തുന്ന വിധത്തിൽ ആറ് മണിക്ക് മുതൽ തന്നെ പാല് കൊടുത്തു തുടങ്ങും. നാളെ കഴിഞ്ഞ് തുടർന്ന് വരുന്ന ദിവസങ്ങളിൽ തൈരും ഈ ക്ഷീരകർഷകരിൽ നിന്ന് സംഭരിക്കുന്ന പാലിൽ നിന്നുണ്ടാക്കുന്ന ഗുണമേന്മയുള്ള തൈരും നമുക്ക് കൊടുത്ത് വിപണനം നടത്തുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അതോടൊപ്പം നമ്മുടെ ഈ ഷോപ്പിയുടെ ചുറ്റുവട്ടത്തുള്ള പ്രാദേശികമായ സ്ഥലങ്ങളിൽ മുൻകൂട്ടി ഓർഡർ ലഭിക്കുന്ന മുറയ്ക്ക് ആ സാധനങ്ങൾ എല്ലാം തന്നെ അവരുടെ വീടുകളിലും സ്ഥാപനങ്ങളിലും എത്തിച്ചു കൊടുക്കുവാനുള്ള ഒരു സംവിധാനം കൂടി നമ്മുടെ ഷോപ്പിൽ ക്രമീകരിച്ചിട്ടുണ്ട്. അതും കൂടി നമുക്ക് പ്രയോജനപ്പെടുത്തി മിൽമയും ക്ഷീര സഹകരണ സംഘവും സംയുക്തമായി ഉൽപ്പാദിപ്പിക്കുന്ന മുഴുവൻ ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങളും നാട്ടിലെ എല്ലാവർക്കും പ്രയോജനപ്പെടുന്നതോടൊപ്പം ഇവിടെ ഏറെ വിദ്യാർത്ഥികൾ കൂട്ടായി നിൽക്കുന്ന സ്ഥാപനങ്ങൾ ഏറെയുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ ഗുണമേന്മയ്ക്ക് യാതൊരുവിധ മാറ്റും കുറയ്ക്കാത്ത വിധത്തിൽ അത് വിദ്യാർത്ഥി സമൂഹത്തിനും കൂടി പ്രയോജനപ്പെടുത്തുവാൻ ഇന്ന് അധ്യാപക ദിനം കൂടിയായിരിക്കുന്ന ഈ സുദിനത്തിൽ സാധ്യതമാക്കുന്ന ഒരു സംവിധാനമാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഈ വരുവാൻ പോകുന്ന ഓണം മിൽമയോടൊപ്പം വെങ്ങാനല്ലൂർ ക്ഷീരസംഘത്തോടൊപ്പം സംയുക്തമായി സന്തോഷപൂർവ്വം കൊണ്ടാടുവാനും ഈ ഓണം ഐശ്വര്യപൂർണ്ണമാക്കി തീർക്കുവാനും നമുക്ക് സാധ്യതമാകട്ടെ. അത് ജനങ്ങൾ ഏവരും പ്രയോജനപ്പെടുത്തട്ടെ എന്ന് സ്നേഹപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും വരുവാൻ പോകുന്ന തിരുവോണത്തിൻ്റെ അനുഗ്രഹപൂർണ്ണമായ ആശംസകളും സന്തോഷവും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
C C V news Chelakkara.